രാമൻ ഇന്ത്യയിലെ ദളിതരുടെ ദൈവമല്ല, കേരളത്തിലെ ദളിതരുടെ ദൈവമല്ല രാമൻ. കേരളത്തിലെ ദളിതർ അവരുടെ പ്രാചീന ചരിത്രം പരിശോധിച്ചാൽ നമ്മളാരും രാമനെ ആരാധിച്ച ചരിത്രമില്ല. നമ്മൾ മാത്രമല്ല, കേരളത്തിലെ താന്ത്രികാചാര അനുഷ്ഠാനങ്ങൾ പരിശോധിക്കുമ്പോഴറിയാം കേരളത്തിലെ തന്ത്രഗ്രന്ഥങ്ങളിൽ രാമനില്ല. കേരളത്തിലെ തന്ത്രഗ്രന്ഥങ്ങളിൽ രാമനില്ല. രാമൻ പ്രധാനപ്പെട്ട ദൈവമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് തന്ത്രസമുച്ചയത്തിൽ രാമനില്ലാത്തത്? എന്തുകൊണ്ടാണ് ശേഷസമുച്ചയത്തിൽ രാമനില്ലാത്തത്? എന്തുകൊണ്ടാണ് പ്രയോഗമഞ്ജരിയിൽ രാമനില്ലാത്തത്? എന്തുകൊണ്ടാണ് ഈശാന ശിവഗുരുദേവ പദ്ധതിയിൽ രാമനില്ലാത്തത്? എന്തുകൊണ്ടാണ് കുഴിക്കാട്ട് പച്ചയിൽ രാമനില്ലാത്തത്? കാരണം രാമൻ കേരളീയരുടെ ദൈവമായിരുന്നില്ല. അത് ഇറങ്ങി വന്ന ഒരു ദൈവമാണ്. എങ്ങനെ ഇറങ്ങി വന്ന? ബ്രാഹ്മണരുടെ അധിനിവേശത്തിന്റെ ഭാഗമായി ബ്രാഹ്മണർ കുടിയിരുത്തിയ ദൈവമാണ് രാമൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ക്ഷേത്ര ഗ്രന്ഥവരികളിൽ ഒരിടത്തും രാമായണ പാരായണം ക്ഷേത്രത്തിൽ നടത്തിയതായിട്ട് ഒരു വരി പോലും പരാമർശമില്ല. 8-ാം നൂറ്റാണ്ടിൽ തുടങ്ങുന്ന വാഴപ്പള്ളി ശിലാശാസനം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ശിലാലിഖിതങ്ങളോ മധ്യകാലത്ത് നമുക്ക് ലഭ്യമായ തിരുവല്ല ഗ്രന്ഥവരിയിലോ തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിലോ മതിലകം രേഖകളിലോ ഒന്നും തന്നെ രാമായണം വായിച്ചത് സംബന്ധിച്ച് ഒരു വിശദാംശങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. കേരളത്തിലെ ദളിതരുടെ ആരാധ്യ പുരുഷനായിരുന്നില്ല രാമൻ. അതുകൊണ്ട് രാമനെ അറിയില്ല എന്ന് ധൈര്യത്തോടെ പറയാൻ എത്ര പേരുണ്ട് ഇവിടെ? രാമനെ അറിയില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഡോക്ടർ BR Ambedkar മുന്നോട്ട് വെച്ച രാഷ്ട്രീയമാണ്. ജാതി ഉന്മൂലനം എന്ന് പറയുന്ന വിഖ്യാതമായ പുസ്തകത്തിൽ അംബേദ്കർ എഴുതി. അദ്ദേഹം പറയുന്നുണ്ട്, വേദശാസ്ത്ര പുരാണങ്ങളെ ഡൈനാമിറ്റ് വെച്ച് തകർക്കണം. ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞു വെച്ചത്. അതൊരു വിമോചനാത്മകമായ പാതയാണ്. ദളിത് സമൂഹത്തിന്റെ വിമോചനാത്മകമായ അടയാളം കിടക്കുന്നത് ഇതിനെ റദ്ദ് ചെയ്യുന്ന ബ്രാഹ്മണ്യത്തിന്റെ സാംസ്കാരികമായ എല്ലാ പാരമ്പര്യത്തെയും വിച്ഛേദിച്ചുകൊണ്ട് ജനാധിപത്യപരമായ പുതിയ ഭാവി ലോകക്രമത്തിലേക്ക് കടക്കുകയും വിമോചനാത്മകമായ ദൈവഭാവനകളിലേക്ക് കടക്കുകയുമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പൂണൂലിട്ട ദൈവങ്ങളുടെ മുമ്പിൽ ശിരസ് കുനിക്കുന്ന പരിപാടി ദളിതർ അവസാനിപ്പിക്കണം. കാരണം കേരളത്തിലെ ക്ഷേത്രങ്ങളിലിരിക്കുന്ന ദൈവങ്ങളെല്ലാം പൂണൂലിട്ടവരാണ്. എന്തുകൊണ്ടാണ് പൂണൂലിടാത്ത ഒരു ദൈവം പോലും ഇല്ലാത്തത്? ദളിതരുടെ ദൈവങ്ങൾക്ക് പൂണൂലുണ്ടായിരുന്നില്ല. മാടനും മറുതയ്ക്കും പൂണൂലുണ്ടായിരുന്നില്ല. ആയിരം മണി വല്യച്ഛന് പൂണൂലുണ്ടായിരുന്നില്ല. നമ്മുടെ കുട്ടിച്ചാത്തനും പറങ്കുട്ടിക്കും പൂണൂലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ചാത്തനെയും പറങ്കുട്ടിയൊക്കെ തന്നെ ഇപ്പോൾ പൂണൂലിടിച്ച് ബ്രാഹ്മണർ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കൈവശപ്പെടുത്തുന്ന പ്രക്രിയയെ ചരിത്ര പണ്ഡിതയായ വിജയ്നാഥ് വിളിച്ചത് ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ എന്ന് പറയുന്ന പ്രോസസ്സാണ്, ബ്രാഹ്മണ്യ സ്വാംശീകരണം. അതുകൊണ്ട് നമ്മുടെ കാവുകളെ, കുളങ്ങളെ ഒട്ടും തന്നെ ബ്രാഹ്മണർക്ക് വിട്ടുകൊടുക്കത്തില്ല എന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്യണം.